സൗദിയിൽ അതിവേഗ ഇന്റർനെറ്റ് ഓഫറുമായി സൗദി ടെലികോം കമ്പനിയായ STC. 172 റിയാലിനായിരിക്കും സേവനം നൽകുക. ബൈത്തി ബേസിക് എന്ന പേരിലായിരിക്കും പുതിയ പാക്കേജ്.
ഫൈബർ ഓപ്റ്റിക് ഇന്റർനെറ്റ് കണക്ഷനാണ് പ്രത്യേക ഓഫർ. സൗദി ടെലികോം കമ്പനിയായ STCയുടേതാണ് പാക്കേജ്. ബൈത്തി ബേസിക് എന്ന പേരിലായിരിക്കും സേവനം. സെക്കൻഡിൽ 300 MB download സ്പീഡും 100 MB upload സ്പീഡും ലഭിക്കും. പാക്കേജ് എടുക്കുന്ന ഉപഭോക്താക്കൾക്ക് മൊബൈൽ ഫോണുകൾക്കുള്ള STC TV ആപ്പും ഉപയോഗിക്കാൻ കഴിയും. വാറ്റ് ഉൾപ്പെടെ 172.5 റിയാലായിരിക്കും നിരക്ക്. 24 മാസമായിരിക്കും കാലാവധി. കാലാവധിക്ക് ശേഷം യഥാർത്ഥ നിരക്കായ 287.5 റിയാൽ നിരക്കിലേക്ക് മാറും. ഓഫർ ലഭിക്കാനായി കമ്പനിയുമായി 12 മാസത്തെ കരാർ ഒപ്പുവെക്കണം. ഇൻസ്റ്റലേഷനും മോഡവും കമ്പനി നൽകും. ഒരു തിരിച്ചറിയൽ കാർഡിൽ ഒരു കണക്ഷൻ മാത്രമായിരിക്കും അനുവദിക്കുക. Vishal Cherpulassery, media 1, Riyadh.